മിനി ഗാർഡൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ട് വരുന്നത്. പ്രഗ്നൻ്റ് ആയിരുന്നു, അപ്പോൾ ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അതാണ് നമ്മുടെ വീഡിയോസിന് താമസം വന്നത്. അപ്പോൾ നമുക്ക് നേരെ തന്നെ ആ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ഈ tuber, ഇത് അമര പിയോണിയുടെ ട്യൂബറാണ്. പിക്ചർ സൈഡിൽ കൊടുത്തിരിക്കാം. ഈ വലിപ്പം വരുന്ന tuber നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു ചെറിയ tuber തന്നെ 1 2 3 4 4 ഗ്രോയിങ് ടിപ്സ് വരുന്നുണ്ട്. ഞാൻ എല്ലാത്തിൻ്റെയും സൈസ് കാണിച്ചു തരാം. ഇതൊക്കെ 50 രൂപയാണ്. ഇതാണ് ട്യൂബറിൻ്റെ സൈസ്. സൈസ് ചെറുതാണ്, പക്ഷേ നല്ല ഗ്രോയിങ് ടിപ്സുള്ള നല്ല ഹെൽത്തി ട്യൂബറാണ്, ഫ്രഷ് ട്യൂബറാണ്. കണ്ടാൽ തന്നെ മനസ്സിലാവാം. ഇതൊക്കെയാണ് നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പരും സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്ത് വരുന്നത് 70 രൂപ 80 രൂപയുടെ ട്യൂബറാണ്. ഇതാണ് 70 80 രൂപയുടെ tuber. ഇതിൽ നോക്കിയാൽ 2 3 4 5 6 7 8 ഗ്രോയിങ് ടിപ്സ് വരെ ഉണ്ട് ഒരു ട്യൂബറിൽ. ഇത് 80 രൂപ, 70 രൂപ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് നമുക്ക് വരുന്നത് 100 രൂപയുടെ ട്യൂബറാണ്. നല്ല വലിയ ട്യൂബറാണ്, 100 രൂപ. അടുത്ത് വരുന്നത് 150 രൂപയുടെ ട്യൂബറാണ്. ഇത്രയും വലുത് 150ആണ്. അടുത്ത് ഒരേ ഒരു tuber 200 രൂപയുടെ വരുന്നുണ്ട്. ഏറ്റവും വലിയൊരു ട്യൂബറാണ് ഇത്, 200 രൂപ. ഇതാണ് അമരിപ്പിയൂണിയുടെ ട്യൂബേഴ്സ്. ഇനിയുള്ളത് ലക്ഷ്മിയുടെ ട്യൂബറാണ്. ലക്ഷ്മിയുടെ tuber ഇത് 150 രൂപ, 150. ഇത് 100 രൂപ. ഇത് 230 രൂപ. ലക്ഷ്മി ഒരു നല്ല ട്രോപ്പിക്കൽ ഫ്ലവറാണ്. അതുപോലെ തന്നെ വലിയ വലിയ ഫ്ലവേഴ്സാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് ലക്ഷ്മി സെയിൽ ചെയ്തിട്ടുണ്ട്. വലിയ ഫ്ലവേഴ്സാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് അയയ്ക്കുക. ഗൂഗിൾ പേ വഴിയാണ്. അപ്പോൾ ഇനിയും നമ്മൾ ഒരുപാട് വീഡിയോസായിട്ട് ഉടനെ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.